ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. പ്രിയമുള്ളവരെ, സമാഗതമായി കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊന്നോണത്തിന്റെ എല്ലാവിധ ആശംസകളും എൻ്റെ പ്രിയപ്പെട്ട I F മിഷന്റെ പ്രേക്ഷകർക്ക് ഏറ്റവും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഓണം എന്ന് മുതലാണോ മതവൽക്കരിക്കപ്പെട്ടത് അന്ന് മുതൽ തുടങ്ങി വിവാദങ്ങളും. കാരണം ലോകത്തിന്റെ ദേശദേശാന്തരങ്ങളിൽ കാലകാലാന്തരങ്ങളായിട്ട് എവിടെയെല്ലാം മലയാളികളുണ്ടോ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമന്യേ ഹൈന്ദവനെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ ഒരു വേർതിരിവുമില്ലാതെ നെഞ്ചോട് ചേർത്ത് വെച്ച, ഹൃദയപൂർവ്വം ചേർത്ത് വെച്ച ഒരു സാംസ്കാരിക, കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക മഹോത്സവം തന്നെയാണ് ഓണം. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുക, വിവാദങ്ങൾക്ക് സ്ഥാനമില്ല, വിവാദങ്ങളെ വിട. വിവാദങ്ങൾ കരുതിക്കൂട്ടി തലപൊക്കാൻ കൊണ്ടുവന്നവർ ഈ നിമിഷം ഒന്ന് ശാന്തമാക്കുക. അതിനേക്കാളുപരിയായിട്ട് പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ പൊന്നോണം നൽകുന്ന സന്ദേശം, നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട മൂന്ന് സന്ദേശങ്ങൾ നിങ്ങളുമായിട്ട് ഈ നിമിഷം പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങൾ ഈ തിരുവോണത്തിൻ്റെ ആത്മാവും സന്ദേശവും ഇതാകട്ടെ, നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. അതായത് നമുക്കറിയാം, ഓണത്തിൻ്റെ ഏറ്റവും വലിയൊരു മനോഹാരിത എന്ന് പറയുന്നത് സദ്യയിലൂടെ സ്നേഹം പങ്കിടാം, പൂക്കളത്തിലൂടെ സൗന്ദര്യം പങ്കിടാം, കളികളിലൂടെ സൗഹൃദം പങ്കിടാം. ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, സദ്യയിലൂടെ സ്നേഹം പങ്കിടുന്നു, പൂക്കളത്തിലൂടെ സൗന്ദര്യം പങ്കിടുന്നു, കളികളിലൂടെ സൗഹൃദം പങ്കിടുന്നു. നമുക്കറിയാം, സദ്യയിലൂടെ സ്നേഹം പങ്കിടുക എന്ന് പറയുമ്പോൾ ഓണത്തിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് കുറേ വിഭവങ്ങളുണ്ടാക്കി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണല്ലോ. ഇതൊരാഘോഷം തന്നെയല്ലേ? അതിനേക്കാളുപരിയായിട്ട് നമുക്കറിയാം, സദ്യയിൽ നാമൊന്നും ആരും ഒറ്റയ്ക്കല്ല, നമ്മുടെ സ്വന്തം കുടുംബം, അയൽക്കാരുണ്ടാവാം, സുഹൃത്തുക്കളുണ്ടാവാം, എല്ലാവരും ഒരുമിച്ചിരുന്ന് തമാശകളൊക്കെ പറഞ്ഞ് സ്നേഹം പങ്കുവെച്ച് മനസ്സ് തുറന്ന് കഴിക്കുന്ന ആഹാരത്തോടൊപ്പം പ്രിയപ്പെട്ടവരെ, ഹൃദയങ്ങളെ കൂട്ടിയിണക്കുന്ന ഒരു സൗഹൃദത്തിൻ്റെ രുചി കൂടിയാണ് ഈ ഓണസദ്യ എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. അതായത് ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ രുചി ഇരട്ടിയാവും. നിറയെ വിഭവങ്ങളൊക്കെ ഒരുക്കി ആ സ്നേഹവും സന്തോഷവും നഷ്ടപ്പെട്ടു പോകുന്ന ആ സുഹൃത്ത് ബന്ധങ്ങളുമെല്ലാം ഒരിക്കൽ കൂടി പുതുക്കുവാൻ ഈ ഓണം നമ്മൾക്ക് മാതൃകാപരമായി തീരട്ടെ എന്ന് ഈ നിമിഷം സ്നേഹത്തോടെ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് സദ്യയിലൂടെ സ്നേഹം, നഷ്ടപ്പെട്ടു പോകുന്ന ബന്ധം ഒരിക്കൽ കൂടെ പുനഃസ്ഥാപിക്കുവാൻ നമ്മൾക്ക് കഴിയട്ടെ. രണ്ടാമതായി പറയുക, പൂക്കളിലൂടെ സൗന്ദര്യം. നമുക്കറിയാം, ഓണത്തിൻ്റെ മറ്റൊരു മനോഹരമായ സവിശേഷതയാണ് പൂക്കളം. പൂക്കളം നൽകുന്ന സന്ദേശം എത്രയോ പ്രധാനപ്പെട്ടതാണ്. പൂക്കളം ഒരുമയുടെ അലങ്കാരമാണ്. അതിലോരോ നിറവും ഓരോരുത്തരുടെ സ്നേഹം പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ഒരുമിച്ച് പൂക്കളൊരുക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ സന്തോഷവും സൗന്ദര്യവും നിറഞ്ഞു വരണം. ഹൃദയങ്ങൾക്കുള്ളിലെ വർണ്ണം പുറത്തേക്ക് വിരിയുകയാണ്. ഓരോ പൂക്കളും ഈ ലോകത്തിന് നൽകുന്ന സൗന്ദര്യം എന്തുമാത്രമാണ്, എന്തുമാത്രം മനോഹാരിതയാണ്. അതിലെ ഓരോ പൂക്കളും നമ്മുടെ ജീവിതങ്ങളായി ഈ ലോകത്തിന് സൗന്ദര്യവും സൗരഭ്യവും പരത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ തീരുമ്പോഴാണ് ഈ ഓണത്തിന് ഏറ്റവും പ്രാധാന്യം ലഭിക്കുക. അതുകൊണ്ടാണ് പൂക്കളങ്ങളിലൂടെ കണ്ട് ആസ്വദിക്കുന്നതിനേക്കാളുപരി ആ പൂക്കളങ്ങളിലെ ഓരോ പൂക്കളും എൻ്റെ ജീവിതമാണ്, ഞാനാണ് അതെന്ന് മനസ്സിലാക്കി ആ പൂക്കൾ ഈ ലോകത്തിന് എന്തുമാത്രം, ഈ സമൂഹത്തിന്, ഈ ലോകത്തിന് നന്മ, സൗരഭ്യം, സന്തോഷം പകരുന്നുവോ, എനിക്കും അതേപോലെ കഴിയുവാൻ സാധിക്കണം എന്നുള്ള മറ്റൊരു സന്ദേശമാണ് ഇവിടെ നൽകുക. മറ്റൊന്നാണ് കളികളിലൂടെ സൗഹൃദം പങ്കുവെക്കുക. നമുക്കറിയാം, ഓണക്കാലത്ത് നിരവധിയായ കളികൾ നമ്മൾ നടത്താറുണ്ട്. എല്ലാ കളികളുടെയും ഉദ്ദേശം സൗഹൃദമായിരിക്കട്ടെ, ഐക്യമായിരിക്കട്ടെ. എല്ലാ സൗഹൃദത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പ്രതീകമാണ് ഓണക്കാലത്തെ കളികളെന്ന് പറയുക. ഇവിടെ ജയിച്ചാലും തോറ്റാലും അവസാനം നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ചിരിയും സന്തോഷവും ഓണത്തിൽ കളിക്കുന്നത് നമ്മെ കൂട്ടിയിണക്കാനാണ്. ഇതൊരു മത്സരമല്ല, പരസ്പരം വേർതിരിക്കാനല്ല, മറിച്ച് ഓണക്കാലത്തെ കളിക്കുന്ന കളികൾ ജയമോ തോൽവിയോ ഇത് ഒന്നുമാകുന്നില്ല. അതിനേക്കാൾ ഉപരി ജയിച്ചാലും തോറ്റാലും നമ്മുടെ ഉള്ളിലുള്ള ആ ചിരി സന്തോഷവും ഒരിക്കലും മാറിപ്പോകാതിരിക്കട്ടെ, മറിഞ്ഞു പോകാതിരിക്കട്ടെ. അങ്ങനെ നോക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഓണത്തിൽ നമ്മളെ ഒരുമിപ്പിക്കുന്ന പൂക്കളം, നമ്മുടെ സദ്യ, കളികൾ നമ്മളെല്ലാം ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ വലിയ മഹത്തായ പൈതൃകമാണ് തിരുവോണം. ഇത് തന്നെയല്ലേ ഓണത്തിൻ്റെ യഥാർത്ഥ സന്ദേശം. ഒരുമ, സ്നേഹം, സൗഹൃദം ഇതായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും സവിശേഷതയും. അങ്ങനൊരു ഓണം നമ്മുടെ ജീവിതങ്ങൾക്ക് ഒരു പുതുവെളിച്ചമായി തീരട്ടെ. ലോകത്തിൽ എവിടെയെല്ലാം മലയാളികൾ മറ്റുള്ളവർ ഓണം ആഘോഷിക്കുന്നുവോ ഇതായിരിക്കട്ടെ യഥാർത്ഥ സന്ദേശമെന്ന് ഒരിക്കൽ കൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. കടന്നു വരാനിരിക്കുന്ന, സമാഗതമായിക്കൊണ്ടിരിക്കുന്ന ഓണത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടെ പ്രിയപ്പെട്ടവർക്കെല്ലാം നേർന്നുകൊള്ളുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.